وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله تعالى في القرآن الكريم: بسم الله الرحمن الرحيم. من يطيع الرسول فقد أطاع الله. صدق الله العظيم. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ഏറെ ആദരണീയരായ രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാനും നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ആഗതനായതിൻ്റെ ഉദ്ദേശം അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്പകാര്യങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. അത് എനിക്ക് തൗഫീഖ് നൽകിയ പ്രപഞ്ച പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ വഫീ കുല്ലി മഖാം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഖുർആനിലൂടെ പറയുന്നു, മൻ യുതിഅ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരെങ്കിലും അല്ലാഹുവിന്റെ റസൂലായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയാണെങ്കിൽ, അവരെ വഴിപ്പെടുകയാണെങ്കിൽ അവൻ അല്ലാഹുവിനെ വഴിപ്പെട്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അത്രത്തോളം അടുത്തവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്ത ഒരാളാണല്ലോ സ്വഹാബികൾ. ഒരിക്കൽ ഹസനുൽ ബസ്രി തങ്ങളോട് ഒരാൾ വന്നുകൊണ്ട് സ്വഹാബികളെ കുറിച്ച് ചോദിക്കുമ്പോൾ അപ്പോൾ ഹസനുൽ ബസ്രി തങ്ങൾ അവിടെ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. സ്വഹാബികൾ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അതേപടി തങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടരായിരുന്നു. സ്വഹാബികൾ ശത്രുക്കളെ ഭയന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ നടപ്പിലാക്കാതിരുന്നിട്ടില്ല. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അവിടെ രക്തം ചീന്തുകയും ചെയ്തിട്ടുണ്ട്. അവർ കരാർ ചെയ്യുകയാണെങ്കിൽ അവരത് പൂർത്തീകരിക്കാതെ നിൽക്കുകയില്ല. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ അവരുടെ അവസാന ശ്വാസം വരെ നിലനിന്നിട്ടുണ്ട്. കാലചക്രം 1497 വർഷങ്ങൾക്ക് മുമ്പ് പിന്നിലേക്ക് തിരിക്കുമ്പോൾ അന്ന് മക്കയിൽ ഒരു ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു കൂട്ടർ അന്ധകാരത്തിന്റെ കൂരിരുട്ടിലേക്ക് വഴുതി വീണുകൊണ്ട് കാലിടറിയ ഒരു സമൂഹത്തെ കൈപിടിച്ച് പ്രകാശത്തിലേക്ക് ഉയർത്തിയ.